മൾട്ടിപൂളിന്റെ കോമ്പൻസേഷൻ പ്ലാൻ അതെങ്ങനെയാ വർക്ക് ചെയ്യുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പലതരം ബോണസുകൾ, കമ്മീഷനുകൾ, ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ ഒരു കൺഫ്യൂഷനൊക്കെ തോന്നാം, അല്ലേ? പക്ഷെ പേടിക്കണ്ട, നമുക്ക് അവരുടെ ഒഫീഷ്യൽ ഡോക്യുമെന്റ്സ് വെച്ച് തന്നെ ഇതിന്റെ ഓരോ ഭാഗവും സിമ്പിളായിട്ടൊന്ന് പൊളിച്ചടുക്കി നോക്കാം.
അപ്പോ ഈ പ്ലാനിന്റെ എല്ലാം പിന്നിലുള്ള പ്രധാന ആശയം എന്താണ്? അവരുടെ വാക്കുകളിൽ പറഞ്ഞാൽ, ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയെ വളർത്താൻ സഹായിക്കുന്നവർക്ക് പ്രതിഫലം നൽകുക. ഈ ഒരൊറ്റ ലക്ഷ്യത്തിനു ചുറ്റുമാണ് ഈ മുഴുവൻ സിസ്റ്റവും അവർ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഈ വിഷയം നമുക്ക് അഞ്ച് ഭാഗങ്ങളായിട്ട് നോക്കാം. ആദ്യം ഈ പ്ലാനിന്റെ പിന്നിലെ കാഴ്ചപ്പാട് എന്താണെന്ന് മനസ്സിലാക്കാം. പിന്നെ ഡയറക്റ്റ്, യൂണിലെവൽ ബോണസുകൾ എന്ന പ്രധാന വരുമാന വഴികൾ. അതിനുശേഷം കളക്ടർ എന്ന പ്രൊഡക്റ്റിനെക്കുറിച്ചും മറ്റു വരുമാന മാർഗങ്ങളെക്കുറിച്ചും സംസാരിക്കും. അവസാനം എങ്ങനെയാണ് ഇതിലൂടെ ഒരു സ്ഥിര വരുമാനം ഉണ്ടാകുന്നതെന്നും നോക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. എന്തൊക്കെയാണ് ഈ പ്ലാൻ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന വാഗ്ദാനങ്ങൾ? ഒരു യഥാർത്ഥ പങ്കാളിത്തം എന്ന് പറയുമ്പോൾ അവർ ശരിക്കും എന്താണ് ഉദ്ദേശിക്കുന്നത്?
മൂന്ന് പ്രധാന കാര്യങ്ങളാണ് ഈ പ്ലാനിന്റെ അടിത്തറ. ഒന്ന്, ഒന്നിൽ കൂടുതൽ വരുമാന മാർഗങ്ങൾ തരണം. രണ്ട്, കിട്ടുന്ന പണം USDC ആയിട്ട് അപ്പത്തന്നെ കയ്യിൽ കിട്ടണം. മൂന്ന്, ഒരിക്കലുണ്ടാക്കിയെടുത്ത നെറ്റ്വർക്കിൽ നിന്ന് സ്ഥിരമായി വീണ്ടും വീണ്ടും വരുമാനം കിട്ടിക്കൊണ്ടിരിക്കണം.
ശരി, ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. എങ്ങനെയാണ് പണം വരുന്നത്? പ്രധാനമായിട്ടും രണ്ട് തരം കമ്മീഷനുകളാണ് ഈ പ്ലാനിന്റെ നട്ടെല്ല് എന്ന് പറയാം. ഒന്ന് ഡയറക്റ്റ് ബോണസ്, പിന്നെ യൂണി ലെവൽ ബോണസ്.
ഇതിൽ യൂണി ലെവൽ ബോണസ് എന്ന കോൺസെപ്റ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. സിമ്പിളായി പറഞ്ഞാൽ, നിങ്ങൾ നേരിട്ട് കൊണ്ടുവന്ന ആളുകളിൽ നിന്ന് മാത്രമല്ല, അവരുടെ താഴെ വരുന്ന ടീമിൽ നിന്ന്, അങ്ങനെ 20 ലെവൽ താഴെ വരെയുള്ള ആര് എന്ത് പ്രവർത്തനം നടത്തിയാലും അതിന്റെ ഒരു ചെറിയ വിഹിതം നിങ്ങൾക്കും കിട്ടും.
അപ്പോ എന്താണ് ഈ ഡയറക്റ്റ് ബോണസും യൂണിലെവൽ ബോണസും തമ്മിലുള്ള ശരിക്കുള്ള വ്യത്യാസം? ഡയറക്റ്റ് ബോണസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരാളെ നേരിട്ട് കൊണ്ടുവരുന്നു. അതിന് നിങ്ങൾക്ക് ഒറ്റത്തവണ ഒരു വലിയ കമ്മീഷൻ കിട്ടുന്നു. പക്ഷെ യൂണിലെവൽ അങ്ങനെയല്ല. അത് നിങ്ങളുടെ മുഴുവൻ ടീമിന്റെയും പ്രകടനത്തിൽ നിന്ന് പലരിൽ നിന്നായി സ്ഥിരമായി കിട്ടുന്ന ചെറിയ ചെറിയ വരുമാനങ്ങളുടെ ഒരു ഒഴുക്കാണ്.
നമ്മൾ ഈ പറഞ്ഞ ഡയറക്റ്റ്, യൂണിലെവൽ കമ്മീഷനുകളൊക്കെ വരുന്നതെവിടെ നിന്നാണ്? അതിന്റെ പ്രധാന ഉറവിടം കളക്ടർ എന്ന് വിളിക്കുന്ന അവരുടെ പ്രോഡക്റ്റുകളാണ്. നമുക്കതിലേക്ക് നോക്കാം. പക്ഷേ എല്ലാ കളക്ടറുകളും ഒരുപോലെയല്ല. ഇതിലൊരെണ്ണത്തിന് ഏറ്റവും വലിയ ഒറ്റത്തവണ ഡയറക്റ്റ് ബോണസ് കിട്ടും. ഏതായിരിക്കും അത്? ഒരാകാംക്ഷയില്ലേ?
അതെ, 50%. അതായത് നിങ്ങളുടെ റെഫറലിൽ ഒരാൾ ഒരു USDT collector വാങ്ങിയാൽ അതിന്റെ വിലയുടെ നേർപകുതി നിങ്ങൾക്ക് ഡയറക്റ്റ് ബോണസായിട്ട് കിട്ടും. ഈ പ്ലാനിലെ ഏറ്റവും ഉയർന്ന ഡയറക്റ്റ് ബോണസ് ഇതാണ്. ഈ ടേബിൾ നോക്കിയാൽ കാണാം, ഓരോ കളക്ടറിനും ഓരോ കമ്മീഷൻ നിരക്കാണ്. USDT കളക്ടറിനാണ് ആ പറഞ്ഞ 50% ഡയറക്റ്റ് ബോണസ്. ബിറ്റ്കോയിൻ, എഥേരിയം പോലുള്ള മറ്റ് കളക്ടറുകൾക്ക് 25 ശതമാനമാണ്. യൂണിലെവൽ ബോണസിന്റെ കാര്യത്തിലും USDT collector തന്നെയാണ് മുന്നിൽ. കളക്ടറുകൾ മാത്രമല്ലട്ടോ വരുമാനത്തിനുള്ള വഴി, വേറെയും ചില വഴികളുണ്ട്. ഇവിടെയാണ് ഈ പ്ലാൻ എത്രത്തോളം വൈവിധ്യമുള്ളതാണെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാവുന്നത്.
ഒരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങളുടെ കമ്മീഷൻ ഇരട്ടിയാക്കാൻ ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും? അതിനുവേണ്ടിയുള്ളൊരു സംവിധാനമാണ് GAS. അപ്പോ എന്താണ് ഈ ഗ്യാസ്? ഇതൊരു തരം ഡെപ്പോസിറ്റ് പോലെയാണ്. നിങ്ങളൊരു തുക ഗ്യാസായി നിക്ഷേപിച്ചാൽ അതിന്റെ ഇരട്ടി തുക വരെ കമ്മീഷനായി തിരികെ നേടാൻ പറ്റും. ഒരു തരം ബൂസ്റ്ററാണെന്ന് പറയാം.
ഇതെങ്ങനെയാ വർക്ക് ചെയ്യണേന്നല്ലേ? നമുക്കൊരു ഉദാഹരണം നോക്കാം. വിചാരിക്കുക നിങ്ങളൊരു 20 USDC ഈ ഗ്യാസ് ആയിട്ട് ഡെപ്പോസിറ്റ് ചെയ്തു. ഓക്കെ, ഇനി നിങ്ങളുടെ റെഫറൽസ് വഴി കമ്മീഷനുകൾ വന്നു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ആ നിക്ഷേപിച്ചതിന്റെ ഇരട്ടി, അതായത് 40 USDC വരെ കമ്മീഷനായിട്ട് കിട്ടും. ആ 40 എത്തിക്കഴിഞ്ഞാൽ വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ ഗ്യാസ് റീചാർജ് ചെയ്യുക, ഈ പ്രോസസ്സ് തുടരുക. അത്രയേ ഉള്ളൂ.
ഗ്യാസ് റീഫിൽ ചെയ്യുമ്പോഴും നല്ലൊരു കമ്മീഷൻ കിട്ടും. നിങ്ങളുടെ ടീമംഗങ്ങൾ ഗ്യാസ് റീഫിൽ ചെയ്യുമ്പോൾ 25% വരെ ഡയറക്റ്റ് ബോണസ് നിങ്ങൾക്കാണ്. അതുപോലെ ലോട്ടറി, കോയിൻ വിൽപ്പന ഫീസ്, ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു വിഹിതം കിട്ടും.
ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ടീമിലെ ആളുകൾ ചെയ്യുന്ന ഓരോ ഇടപാടിൽ നിന്നും നിങ്ങൾക്ക് വരുമാനം വരാനുള്ള സാധ്യതയുണ്ട്. അവർ ഗ്യാസ് റീചാർജ് ചെയ്യുമ്പോഴോ ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോഴോ എന്തിന് കോയിൻ വിൽക്കുമ്പോൾ വരുന്ന ഫീസിന്റെ ഒരു ഭാഗം പോലും നിങ്ങൾക്ക് കമ്മീഷനായി കിട്ടും.
ഇനി നമുക്ക് ഈ പ്ലാനിന്റെ ഏറ്റവും ആകർഷകമായ ഭാഗത്തേക്ക് വരാം. റെസിഡൽ ഇൻകം, അതായത് സുസ്ഥിരമായി ദീർഘകാലത്തേക്ക് കിട്ടുന്ന വരുമാനം. അതാണ് ഈ പ്ലാനിന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത്.
നിങ്ങൾ ഒരിക്കൽ നിർമ്മിക്കുന്ന നെറ്റ്വർക്ക് നിങ്ങൾക്ക് എക്കാലവും പണം നൽകുന്നു. റെസിഡ്യുവൽ ഇൻകം എന്ന ആശയത്തെ ഇതിലും ഭംഗിയായി പറയാൻ പറ്റില്ല. ഒരിക്കൽ നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുക്കുന്ന ഒരു ടീം നിങ്ങൾക്ക് തുടർച്ചയായി വരുമാനം തന്നുകൊണ്ടേയിരിക്കും എന്നാണ് അവർ പറയുന്നത്.
അപ്പോ എപ്പോഴൊക്കെയാണ് ഈ വരുമാനം വീണ്ടും വീണ്ടും വരുന്നത്? നിങ്ങളുടെ ടീമിലുള്ളവർ പുതിയ കളക്ടറുകൾ വാങ്ങുമ്പോൾ, ഗ്യാസ് റീചാർജ് ചെയ്യുമ്പോൾ, എന്തിന് അവർ സമ്പാദിച്ച പണം ക്ലെയിം ചെയ്യുമ്പോൾ പോലും അതിന്റെ ഒരു ചെറിയ കമ്മീഷൻ നിങ്ങൾക്കും കിട്ടും.
അപ്പോ ചുരുക്കത്തിൽ എന്താ സംഭവം? ഈ കോമ്പൻസേഷൻ പ്ലാൻ ഒറ്റത്തവണ കിട്ടുന്ന വലിയ ബോണസുകളും സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്ന ചെറിയ കമ്മീഷനുകളും ഒരുമിച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. അതും 20 ലെവൽ ആഴത്തിലുള്ള ഒരു നെറ്റ്വർക്കിൽ നിന്ന്.
അപ്പോ അവസാനിപ്പിക്കുമ്പോ ഒരു പ്രധാന ചോദ്യം ബാക്കിയാണ്. ഈ പ്ലാൻ നോക്കിയാൽ ഒരുപാട് വരുമാന വഴികൾ കാണിക്കുന്നുണ്ട്, ശരിയാണ്. പലയിടത്തുനിന്നും പണം വരാം. പക്ഷേ ഈ വരുമാനം നിലക്കാതെ ഒഴുകിക്കൊണ്ടിരിക്കണമെങ്കിൽ ആ നെറ്റ്വർക്കിന്റെ ഉള്ളിൽ യഥാർത്ഥത്തിൽ എന്താണ് നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കേണ്ടത്? അതൊരു വലിയ ചോദ്യം തന്നെയാണല്ലേ?